ഇനി നമുക്കൊരു പച്ചമാങ്ങ ചമ്മന്തി പിടിച്ചാലോ? ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങയും ഒരു പച്ചമുളകും. ഒന്ന് ഇത് ചെത്തി കഴുകട്ടെ. അപ്പം മാങ്ങ ചെത്തി കഴുകിയെടുത്തിട്ട് ഇത് ചെറുതാക്കി കട്ട് ചെയ്യട്ടെ. എന്താ നല്ല മാങ്ങ, എന്തൊരു പുളിയാറിയോ. അതുകൊണ്ട് ചമ്മന്തി പൊടിച്ച് കണ്ട് ചമ്മന്തി ഇതിലുണ്ട് പൊടിച്ചിട്ട് നല്ല കപ്പ, വൈകിട്ട് കപ്പയും ചമ്മന്തിയും കൂട്ടി കഴിക്കാനുള്ളതാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് ഉള്ളി, ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. ഇനി ചമ്മന്തി അരച്ചെടുക്കാം. ഉപ്പിടുന്നുണ്ട്. സകലം വെള്ളം ഒഴിക്കണ്ടേ. പിന്നെ അപ്പം നമ്മളെ മാങ്ങ ചമ്മന്തി റെഡി. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങയും പച്ചമുളകും തേങ്ങയിട്ട് ചമ്മന്തി പൊടിച്ചത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കട്ടെ. വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് റൗണ്ട് അടിക്കുക. ഇനി അതിലേക്ക് കപ്പ പുഴുങ്ങിയതും വേവിച്ചതും അത് കൂട്ടിങ്ങനെ കഴിച്ചാണ്ടല്ലോ. അല്ല, കപ്പ പുഴുങ്ങിയത്, ചമ്മന്തി.